കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്ത കണ്ടിരുന്നു. ഒരു 12 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ 23 വയസ്സുള്ള ഒരു സ്ത്രീ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. പോക്സോ നിയമപ്രകാരം ആ 23 വയസ്സുള്ള സ്ത്രീയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കണ്ണൂര്, തലശ്ശേരി ആ ഭാഗത്താണ് വാർത്തയിൽ കണ്ടത്. ഈ ഒരു വാർത്ത ഒരു പക്ഷേ കണ്ടപ്പോൾ പല ആളുകളും അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കും. അയ്യോ, എങ്ങനെ വിശ്വസിക്കും, നമ്മുടെ പെൺകുട്ടികളെ എങ്ങനെ ശരിക്കും പെൺകുട്ടികളുടെ കൂടെ തന്നെ പറഞ്ഞയക്കും എന്നൊക്കെ പല ആളുകളും ഒരു പക്ഷെ ഉള്ളിൽ ഭയപ്പെട്ടിട്ടുണ്ടായിരിക്കും. എന്നാൽ ഇത് കുറച്ച് വിഷയമാണ്. എന്നാൽ ഇങ്ങനെ പീഡനത്തിന് വിധേയമാകുന്ന പല പെൺകുട്ടികളുണ്ട്, നമ്മുടെ പാവം പെൺകുട്ടികൾ. പക്ഷെ അവർക്കത് മനസ്സിലാവാത്ത കുറെ പ്രശ്നങ്ങളുണ്ട്. പലരും പുറത്തു പറയുന്നില്ല. പിന്നെ കുറച്ചങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനോട് താല്പര്യമായിട്ട് ഇടപഴകിയിട്ട് നിൽക്കുന്ന കുറെ കുട്ടികളുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വിഷയം നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. രക്ഷിതാക്കൾ പ്രത്യേകിച്ചിട്ട് നമ്മുടെ ഒരു 12 13 വയസ്സുള്ള പെൺകുട്ടികളെ കുറച്ചൊക്കെ മുതിർന്ന പെൺകുട്ടികൾ ഈ രീതിയിൽ മിസ്യൂസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ അതിനെക്കുറിച്ച് കുറച്ച് ബോധേഡാവേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മനസ്സിലാക്കാൻ കുറേയൊക്കെ കഴിയും. ഇങ്ങനെ പിന്നെ ഈ രീതിയിൽ മോശമായിട്ട് പെരുമാറുന്ന പെൺകുട്ടികളാണോ ഇവർ, അല്ലെങ്കിൽ ഇവർക്ക് ഇങ്ങനത്തെ താല്പര്യങ്ങളുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അത് മിക്കവാറും ഈ ഒരു 10-23 വയസ്സ് ഒന്നാവണ്ട, അതിന്റെ മുന്നേ തന്നെ ഈ രീതിയിലുള്ള ഹോർമോൺ പ്രശ്നങ്ങളെ കൊണ്ട് ഉള്ള ചില വിഷയങ്ങൾ ഇങ്ങനെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ കാഴ്ചയിൽ നല്ലൊരു പെൺകുട്ടിയായിരിക്കും, പക്ഷേ ആ പെൺകുട്ടിക്ക് താല്പര്യം പെൺകുട്ടികളോടായിരിക്കും, ആൺകുട്ടികളോടാവൂല. അതങ്ങനെ താല്പര്യം ഉണ്ടാവാനുള്ള കാരണം അവരുടെ ഹോർമോൺ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ എനർജി ഡിസോർഡർ ഒക്കെയാണ്. അപ്പൊ ഇങ്ങനെയുള്ള പെൺകുട്ടികളെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരിക്കും. തിരിച്ചറിയാൻ പറ്റുന്ന കുറച്ച് മാർഗങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാവരും മനസ്സിലാക്കുക. ഞാൻ പറയാം. അതിനു മുന്നേ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞോട്ടെ. ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഇപ്പൊ നമ്മുടെ ക്ലിനിക്കിൽ പലപ്പോഴും പല രക്ഷിതാക്കള് അവരുടെ അതുപോലെ 12 വയസ്സുള്ള അല്ലെങ്കിൽ 11 വയസ്സുള്ള അല്ലെങ്കിൽ 10 വയസ്സുള്ള പെൺകുട്ടികളൊക്കെ ആയിട്ട് വരാറുണ്ട്. എന്നിട്ട് രക്ഷിതാക്കൾ പറയും, സാറേ ഇവളിങ്ങനെ കുടുംബത്തിലൊരു പെൺകുട്ടി ഇവളോട് മോശമായിട്ട് എന്തൊക്കെ പറഞ്ഞു, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറഞ്ഞു, ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്, എന്താ അതിന്റെ സത്യാവസ്ഥ എന്ന് അറിയില്ല, അങ്ങനെയൊക്കെ പറയോ, സാറൊന്ന് ചോദിച്ചു നോക്കുവോ എന്നൊക്കെ പറയും. അപ്പൊ ആ സമയത്ത് നമ്മൾ പെൺകുട്ടികളെ വിളിച്ച് ചോദ്യം ചെയ്യുന്ന സമയത്ത്, കാര്യങ്ങൾ അന്വേഷിക്കുന്ന സമയത്ത് അവർ വ്യക്തമായിട്ട് പറഞ്ഞു തരും. അതിനുശേഷം ഈ രക്ഷിതാക്കളെ വിളിച്ചിട്ട് നമ്മൾ ആ രക്ഷിതാക്കളോട് പറയും, കുട്ടി പറഞ്ഞത് ശരി തന്നെയാണ്, അത് ശരിക്ക് കേസാക്കണമെങ്കിൽ അപ്പൊ വേണ്ട, കേസൊന്നും ആക്കണ്ട, വലിയ പ്രശ്നമാണ്, നമ്മുടെ കുടുംബമാണ്, മറ്റേ പെൺകുട്ടി കോളേജ് പഠിക്കുന്ന കുട്ടിയാണ്, നമ്മുടെ കുടുംബമാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് തന്നെ താല്പര്യമില്ലാതെ അതിനെ ഒഴിവാക്കാറുണ്ട്. അപ്പൊ ഞാൻ ആ രക്ഷിതാക്കളോട് പറയാറുണ്ട്, അല്ലെങ്കിൽ ആ രക്ഷിതാക്കളോട് ഞാൻ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ആ കുട്ടിക്ക് ഇന്ന സ്വഭാവങ്ങളൊക്കെ ഉണ്ടോ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു. അപ്പൊ അത് ശരിയാണ് സാറ് പറയുന്നത് പോലൊക്കെ ഉണ്ട് എന്ന് പറയാറുണ്ട്. അപ്പൊ ഇത് പലയിടത്തും പല രീതിയിൽ സംഭവിക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ അറിയാതെ അതിന് ബലിയാടാകുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. എന്നാൽ ഇപ്പോഴും ആ ഒരു വിഷയം മാനസികമായിട്ട് വല്ലാതെ അകറ്റുന്ന പല സഹോദരിമാരുണ്ട്. കുറച്ചു മുന്നേ ക്ലിനിക്കിൽ ഒരമ്മ വന്നിരുന്നു. അമ്മയുടെ കല്യാണം കഴിഞ്ഞ് അമ്മക്ക് കുട്ടികളൊക്കെ ഉണ്ട്.
ഒന്ന് രണ്ട് ആൺകുട്ടികളുണ്ട്, ഒരു പെൺകുട്ടിയുമുണ്ട്. ആ പെൺകുട്ടി ഇപ്പൊ ഏകദേശം വലിയൊരു മോളായിട്ടുണ്ട്. വലിയൊരു മോളെന്ന് പറഞ്ഞാൽ 10-21 വയസ്സായിട്ടുണ്ട് ആ അമ്മയുടെ മോൾക്ക്. ആ മകളുടെ കല്യാണം അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ അമ്മക്ക് ഭയങ്കര ടെൻഷൻ, സ്ട്രെസ്. അപ്പൊ അമ്മ നമ്മുടെ അടുത്ത് കൗൺസിലിങ്ങിന് വന്ന് പറയാണ്, സാറേ എനിക്ക് ഇങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് എൻ്റെ അടുത്ത്, എനിക്ക് എന്താണെന്ന് അറിയില്ല, പെൺകുട്ടികളോട് ഭയങ്കര ഇഷ്ടമാണ്, പെൺകുട്ടികളോട് ഭയങ്കര താല്പര്യമുണ്ട്, എനിക്ക് എൻ്റെ മോളോട് എൻ്റെ ഭർത്താവിനേക്കാൾ ഇഷ്ടമായിരുന്നു പല കാരണങ്ങളെ കൊണ്ടും. പക്ഷെ പലപ്പോഴും ഞാൻ അവളെ ചേർത്ത് പിടിക്കുമ്പോഴും അല്ലെങ്കിൽ ഒന്ന് അടക്കി പിടിക്കുമ്പോഴൊക്കെ അമ്മ എന്തങ്ങനെ കാട്ടുന്നെന്ന് പറഞ്ഞാൽ കുട്ടി കൊതറി ഓടാറുണ്ട്. സ്വന്തം മകളെ കുറിച്ചായി പറയുന്നത് കേട്ടോ. പക്ഷെ എനിക്ക് എന്താണെന്ന് അറിയില്ല, അങ്ങനത്തെ ഒരു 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 പ്രത്യേകമായിട്ടുള്ള സ്വഭാവം എന്നിലുണ്ട്. ഇപ്പൊ എൻ്റെ മോളുടെ കല്യാണമാണ്, അവളെ മറ്റൊരാൾ കെട്ടിക്കൊണ്ട് പോവാന്ന് പറയുമ്പോൾ വല്ലാത്ത സങ്കടം, ടെൻഷൻ എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ സത്യസന്ധമായിട്ട് അത് കൗൺസിലിങ്ങിന് വന്ന് പറയാണ്. അവരനുഭവിക്കുന്ന അസ്വസ്ഥത അല്ലെങ്കിൽ അവരുടെ ആ വേവലാതി അവർ വല്ലാതെ നമ്മളോട് പറയാണ്. എന്താണെങ്കിലും പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് പറയാനുള്ളത്, നിങ്ങളുടെ മക്കൾ ഇങ്ങനെയുള്ള ആളുകളുമായിട്ട് കൂട്ടുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ആളുകൾ നിങ്ങളുടെ മക്കളെ ചതിക്കുഴിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ടോ എന്ന് തിരിച്ചറിയാൻ ചെറിയ ചെറിയ മാർഗങ്ങൾ. എല്ലാവരും അങ്ങനെയെന്ന് വിചാരിക്കരുത്. ഒന്ന്, ഈ പ്രകൃതിയുള്ള പെൺകുട്ടികളാണെങ്കിൽ, അതായത് ഇതുപോലുള്ള 12 വയസ്സുള്ള പെൺകുട്ടികളെ പീഡിപ്പിക്കുന്ന 23 അല്ലെങ്കിൽ 19-20 വയസ്സുള്ള മുതിർന്ന പെൺകുട്ടികളാണ് എങ്കിൽ ആ പെൺകുട്ടികളിൽ കാണുന്ന ഒരു പ്രവണത നന്നായിട്ട് തെറി പറയും, നല്ലോണം തെറി പറയുന്ന പ്രവണത. അതായത് സാധാരണ രീതിയിൽ പെൺകുട്ടികൾക്കുള്ള ഒരു അടക്കം ഒതുക്കൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്നും ഉണ്ടാവില്ല, ഒരു പ്രത്യേക വെകിളിപ്പായിരിക്കും. അതിന് പുറമെ അവരിൽ നല്ല, അതായത് പെൺകുട്ടികളൊന്നും അങ്ങനെ ഇങ്ങനെ ചില അവയവത്തിന്റെ പേരോ അല്ലെങ്കിൽ ചില തെറികളൊന്നും പറയാറില്ല സാധാരണ രീതിയിൽ. പക്ഷെ ഇവർക്ക് ഒരു യാതൊരു മടിയും ഉണ്ടാവില്ല. പച്ചക്ക് എത്ര ആൾക്കാർ കൂടി നിൽക്കുകയാണെങ്കിലും അത്രയും രീതിയിലുള്ള തെറികളും അതുപോലെ തന്നെ ആ രീതിയിലുള്ള ലൈംഗിക അവയവത്തിന്റെ പേരൊക്കെ ചടപടാച്ചിട്ട് എടുത്ത് പറഞ്ഞിട്ട് വളരെ മോശമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കും. പിന്നെ ഇവരെ കാണുമ്പോൾ തന്നെ ചെറിയൊരു ആണുങ്ങളെ ലുക്കൊക്കെ ഉണ്ടായിരിക്കും. ഇവരെ നടത്തത്തിലും ഇവരെ ശാരീരിക പ്രവൃത്തിയിലോ പ്രകൃതിയിലൊക്കെ ചെറിയ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി പറയാൻ കേട്ടോ, എല്ലാവരും ഇങ്ങനെയാണെന്നുള്ളതല്ല. അവർ ആണുങ്ങളെ ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ ഇവര് കൂടുതൽ ആളുകളും ആണുങ്ങൾ അത്ര വില വെക്കൂല, ഭയങ്കര തന്റേടികളായിരിക്കും. ആണുങ്ങളോട് നന്നായിട്ട് ചാടി കളിക്കും, അതുപോലെ തന്നെ ആണുങ്ങളോട് വളരെ മോശമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യും. ആണുങ്ങളെ യാതൊരു രീതിയിലും വില വെക്കുന്ന പ്രകൃതി ഇവരിൽ ഉണ്ടാവില്ല. പിന്നെ ഏറെക്കുറെ ഇങ്ങനെ നന്നായിട്ട് തെറി പറയുകയും ഈ പറഞ്ഞ പ്രവണത ഉള്ളതിനോട് കൂടി ചില പെൺകുട്ടികൾ മുടി ഇങ്ങനെ ഷോർട്ടാക്കിയിട്ട് വെട്ടിയിട്ടുണ്ടായിരിക്കും. എന്ന് പറഞ്ഞാൽ മുടി ഷോർട്ടായിട്ട് വെട്ടിയ എല്ലാ സ്ത്രീകളും ഇങ്ങനെയാണെന്നല്ല കേട്ടോ, ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്. നല്ല സ്റ്റൈലിന് വേണ്ടി ഷോർട്ടാക്കിയിട്ട് വെട്ടിയിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്ന, നല്ല വിദ്യാഭ്യാസമുള്ള, അതുപോലെ നല്ല ശ്രൈണതയുള്ള, നല്ല കുടുംബക്കായിട്ട് ജീവിക്കുന്ന നല്ല മക്കളുണ്ട് കേട്ടോ. അവരെല്ലാം ഞാനീ പറയുന്നത്. അവരൊക്കെ വളരെ അച്ചടക്കത്തോട് കൂടിയിട്ടും ലജ്ജയോട് കൂടിയിട്ടൊക്കെ സമൂഹത്തിൽ ജീവിക്കുന്ന പെൺകുട്ടികളാണ് അവരല്ല. ഞാൻ ഈ മുൻ പറഞ്ഞ കാര്യങ്ങൾ, തെറി പറയാൻ യാതൊരു മടിയുമില്ല, നന്നായിട്ട് തെറിയും പറയുന്നുണ്ട്. അതേപോലെ തന്നെ ആണുങ്ങളുടെ രീതിയിൽ ഒരു വല്ലാത്ത എടുത്തുചാട്ടവും കാര്യങ്ങളും, അതുപോലെ തന്നെ ആണുങ്ങളെ പോലെ ശാരീരികമായിട്ടുള്ള ക്ഷമത കാണിച്ച് കാട്ടിക്കൂട്ടലും, അതിനോട് കൂടെ ഇങ്ങനെ മുടിയൊക്കെ ചെറുതാക്കി വെട്ടാനുള്ള ഒരു പ്രവണത ഒക്കെ ഉണ്ട് എങ്കിൽ കുറേയൊക്കെ അങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പിന്നെയും ഇതുപോലെ പിന്നെ തിരിച്ചറിയാൻ പറ്റുന്ന കുറേ മനഃശാസ്ത്രപരമായിട്ടുള്ള തെളിവുകളുണ്ട്. പക്ഷെ എല്ലാം കൂടി ഇപ്പോൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ മോശമായിരിക്കും, നമ്മൾ പിന്നെ എല്ലാവരെയും ആ കണ്ണുകൊണ്ട് കാണും. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അള്ളാ അത്രയും കാര്യങ്ങളൊക്കെ തിരിച്ചറിയണം എന്നുള്ളവരുണ്ടെങ്കിൽ എന്റെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക, ഞാൻ അവർക്ക് വേണ്ടി പിന്നീട് പറഞ്ഞുതരാം. എന്താണെങ്കിലും ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇവർ തന്നെ തെറി നന്നായിട്ട് പറയുന്നവരായിരിക്കും. ഒരു പെൺകുട്ടി എന്നുള്ള രീതിയിലുള്ള ഒരു ലജ്ജൊന്നും ഇവരിൽ ഉണ്ടായിരിക്കില്ല.
അതുപോലെ തന്നെ ഇവർക്ക് വല്ല ശരീരത്തിന്റെ ഏതെങ്കിലും അവയവങ്ങളോ ഭാഗങ്ങളോ കാണിക്കുന്നതിനൊന്നും ഒരു മടിയൊന്നും ഉണ്ടാവില്ല. തല്ലിവിടുന്ന സമയത്തും അതുപോലെ തന്നെ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്തമാനങ്ങൾ പറയുന്ന സമയത്ത് പെട്ടെന്ന് ഡ്രസ്സൊക്കെ പൊന്തിച്ചിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്ന പ്രവണത ഒക്കെ ഉണ്ടായിരിക്കും. അപ്പൊ ആ രീതിയിലുള്ള കുടുംബത്തിലാണെങ്കിലും കൂട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും ആ രീതിയിലുള്ള സ്വഭാവമുള്ള പെൺകുട്ടികളാണോ നിങ്ങളുടെ ചെറിയ മക്കളുമായിട്ട് അടുപ്പം കാണിക്കുന്നത് എങ്കിൽ സൂക്ഷിക്കണം. പലപ്പോഴും ഇതിൽ പെട്ടുപോയി കഴിഞ്ഞാൽ ചില കുട്ടികൾ പിന്നെ പുറത്തൊന്നും പറയില്ല, അതൊരു സുഖമായിട്ട് രസമായിട്ട് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും. കുറെ പ്രായമായിട്ടുണ്ടെങ്കിലും ഈ സ്വഭാവം ഒഴിച്ചു മാറ്റാൻ പറ്റാതെ നമ്മളോട് സങ്കടത്തോടു കൂടി വന്ന് പറയാറുണ്ട്. ഞാൻ കുറച്ച് മുമ്പ് ഒരു കോഴ്സിന് വേണ്ടിയിട്ട്, കുറച്ച് ഒരു വർഷത്തെ കോഴ്സിന് വേണ്ടി ചേർന്ന സമയത്ത് അവിടെ ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ പഠിച്ച സമയത്ത് ഞാൻ ഒരു ഇതുപോലെ ഒന്ന് രണ്ടാഴ്ചയൊക്കെ ക്ലാസ്സിന് പോയപ്പോൾ ഒരു സ്ത്രീ മറ്റുള്ള സ്ത്രീകളൊക്കെ വല്ലാതെ ദുരുപയോഗം ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ കുറച്ചൊക്കെ പരിചയപ്പെട്ടതിന് ശേഷം ഞാൻ അതിൽ നിന്ന് ഒരു സ്ത്രീയെ വിളിച്ചിട്ട് ഞാനിങ്ങനെ നല്ല രീതിയിൽ കമ്പനിയൊക്കെ ആയതിനു ശേഷം അവരോട് പറഞ്ഞു, ഈ ഒരു സ്ത്രീ നിങ്ങളോട് ഇത്രയും വല്ലാത്ത അടുപ്പം കാണിക്കുന്നുണ്ടല്ലോ, ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എന്താ സാർ അങ്ങനെ പറയുന്നു ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് ഇങ്ങനെ ഒരു സ്വഭാവമാണ്, ഇവർക്ക് പെണ്ണുങ്ങളുടെ കോലാണെങ്കിലും ആണുങ്ങളുടെ മനസ്സായിരിക്കും, അതുകൊണ്ട് തന്നെ സ്ത്രീകളോട് പ്രത്യേക താല്പര്യമായിരിക്കും, നിങ്ങളെ ദുരുപയോഗം ചെയ്യാൻ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഒന്ന് സൂക്ഷിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് സ്ത്രീ പറഞ്ഞു, ആ ശരിയാണ്, എനിക്കിപ്പോഴാണ് മനസ്സിലാകുന്നത്. പെട്ടെന്ന് ചില ദിവസങ്ങളൊക്കെ എനിക്ക് വിളിച്ചിട്ട് ഈ അവിടെ വീട്ടിലുണ്ടോ, ഞാൻ ഇപ്പോൾ വരാന്നൊക്കെ പറയുന്നുണ്ട്, ചായ വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം ബെഡ്റൂമിൽ പോകാന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് സംസാരിക്കും. പിന്നെ പറയാം, എൻ്റെ അടുത്ത് വന്ന് എനിക്ക് എന്തോ പ്രത്യേക ഒരു സന്തോഷമാണ്, ഒരു പ്രത്യേക സ്നേഹമാണ്, സുഖമാണ്, എന്തോ എൻ്റെ ചേച്ചിയെ പോലെ അനിയത്തിനെ പോലെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞിട്ട് ഹഗ് ചെയ്യുക, കെട്ടിപ്പിടിക്കുക, അങ്ങനെ ഇങ്ങനെ ബെഡിൽ കിടന്നിട്ട് അതും ഇതൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ഇവര് ഇതെന്താന്ന് മനസ്സിലാവാതെ, അയ്യോ കുട്ടികൾ വല്ല സമയമായി, നമ്മൾ തമാശ കളിക്കാന്നായിരിക്കും മനസ്സിലാവില്ല എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് മാറി പോരാറുണ്ട് അത്ര. അപ്പൊ ഞാൻ ഇത് പറഞ്ഞപ്പോഴാണ് അവർക്ക് ബോധ്യമായത്. എന്നും കാലത്ത് എണീച്ചിട്ടുണ്ടെങ്കിൽ മൊബൈലിൽ ഇങ്ങനെ വിടുന്ന മെസ്സേജുകളൊക്കെ വളരെ വൾഗറായിട്ടുള്ള മെസ്സേജാണെന്നുള്ളത് പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അപ്പൊ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് സർവ്വസാധാരണമായിട്ട് പലവരിലും ഉണ്ട്, നമ്മുടെ ഇടയിൽ ഇങ്ങനെയുള്ള കുട്ടികളുണ്ട്. അപ്പൊ നമ്മുടെ മക്കളെ ഇത് പെൺകുട്ടികളാണെന്ന് വിചാരിച്ച് നമ്മൾ ശ്രദ്ധിക്കൂല, സൂക്ഷിക്കൂല. അപ്പൊ എവിടേക്കിലൊക്കെ പറഞ്ഞയക്കുന്ന സമയത്ത് ഈ പ്രകൃതക്കാരാണോ എന്നുള്ളതൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് പറ്റുന്നതാണ്. എന്നാൽ നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് കേട്ടോ, അവരെ കുറിച്ചല്ല പറയുന്നത്. എന്താണെങ്കിലും ഈ രീതിയിൽ ഇങ്ങനത്തെ ഒരു പ്രവണതയുള്ള, ഇപ്പൊ ഈ പറഞ്ഞ 12 വയസ്സായ കുട്ടിയെ പീഡിപ്പിച്ച 23 വയസ്സായ സ്ത്രീ എന്ന് പറഞ്ഞല്ലോ, അങ്ങനെയുള്ള സ്വഭാവക്കാരിൽ ഈ പ്രവണത എന്തായാലും ഉണ്ടായിരിക്കും. ഞാൻ മേലെ പറഞ്ഞ നന്നായിട്ട് തെറി പറയുന്നവരായിരിക്കും. പിന്നെ ആണുങ്ങളെ വില വെക്കൽ വളരെ കുറവായിരിക്കും. പിന്നെ എന്തും ശരീരത്തിൽ കാണിച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ തല്ലുവിടുന്ന സമയത്ത് കാട്ടാനൊന്നും ഒരു മടി ഉണ്ടാവില്ല. അപ്പൊ അതൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല നമ്മുടെ കൂട്ടിലും കുടുംബത്തിലൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ. ഞാൻ പലപ്പോഴും നമ്മുടെ അടുത്ത് കൗൺസിലിങ്ങിന് വന്ന പല സ്ത്രീകളും പറയും, മോളെ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്, എന്താണ് പറയാൻ പറ്റൂല, ജ്യേഷ്ഠത്തിലെ മോളാണ് അവള്, അല്ലെങ്കിൽ കുടുംബത്തിലാണ്, എന്താ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഉണ്ടോ? ആ ശരി, നല്ല തെറി പറയും അവള്. പിന്നെ ഒരു ആണുങ്ങളെ പോലെ കാട്ടിക്കൂട്ടലാണ് അവര്, പിന്നെ മുടിയൊക്കെ മുറിച്ചിട്ട് അങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് പറയാറുണ്ട്. അപ്പൊ ഏറെക്കുറൊക്കെ തിരിച്ചറിയാൻ പറ്റും. പക്ഷെ എല്ലാവരും കണ്ടാൽ ആ ഒരു പ്രകൃതക്കാരത് വിശ്വസിക്കരുത്, വിചാരിക്കരുത്, അത് മോശമാണ്. എന്താണെങ്കിലും സൂക്ഷിക്കുക, നന്നായിട്ട് സൂക്ഷിച്ചിരിക്കുക. ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിലും ലോകത്തൊക്കെ നടക്കുന്നുണ്ട്. പലപ്പോഴും നമ്മൾ തിരിച്ചറിയാതെ പോകുന്നു എന്നുള്ളത് മാത്രം. അവസാനം നമ്മളെ മക്കൾ ആ വലയിലൊക്കെ പെട്ടിട്ട് അങ്ങനെ അവർ രണ്ടുപേരും ഒന്നിച്ച് ഇറങ്ങി പോകുന്ന സമയത്താണ് പലപ്പോഴും മനസ്സിലാക്കുക ഇങ്ങനെയുള്ളൊരു സ്വഭാവക്കാരിയുമായിട്ടായിരുന്നു എൻ്റെ മകളുടെ കൂട്ട് എന്നുള്ളത്. അതൊക്കെ എന്താണെന്നറിയോ, ഒരു പ്രത്യേക പ്രകൃതി അല്ലെങ്കിൽ വികൃതി അല്ലെങ്കിൽ അവരുടെ ശരീരത്തിന്റെ പ്രത്യേകത, അവരുടെ മനസ്സിന്റെ പ്രത്യേകത, അത് തിരിച്ചറിഞ്ഞവരുണ്ട്, തിരിച്ചറിഞ്ഞിട്ട് നിയന്ത്രിക്കാൻ പറ്റാത്തവരുണ്ട്. ആണുങ്ങളിലും എങ്ങനെയുണ്ട്, കല്യാണം കഴിച്ചതിന് ശേഷം ആൺകുട്ടികളോട് താല്പര്യമുള്ളവർ നമ്മളോടൊന്ന് പറയാറുണ്ട്, പെൺകുട്ടികളിലുമുണ്ട് ഇഷ്ടം പോലെ. അവർ തുറന്ന് പറയാറുണ്ട്, സാറേ എനിക്കിങ്ങനെ ഒരു താല്പര്യമുണ്ട്. കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളാണ്, അപ്പൊ അവർക്ക് പെൺകുട്ടികളോടും താല്പര്യമുണ്ട്, ആൺകുട്ടികളോടും താല്പര്യമുണ്ട്. എന്നാൽ ആൺകുട്ടികളെക്കാൾ കൂടുതലായിട്ട് പെൺകുട്ടികളാണ് താല്പര്യം. അപ്പൊ ഇങ്ങനെയുള്ള ഒരു വിഷയത്തിലാണ് ഇപ്പൊ നമ്മുടെ ഈ ഒരു കുട്ടി പെട്ടുപോയിട്ടുള്ളത്. എന്താണേലും പോക്സോ ചുമത്തി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ സ്ത്രീയെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞു വരുന്നുള്ളൂ. എന്താണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും, കൂട്ടിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും ഏത് ഫ്രണ്ട്ഷിപ്പിലായിരിക്കും. ഓക്കെ.